ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഞങ്ങൾ പറയാൻ വരുന്ന കാര്യം, നാളെ നിതിനച്ഛനെ ഇവിടുന്ന് യാത്ര പുറപ്പെടുകയാണ് പേരൂരിലേക്ക്. നാളത്തെ കുർബാന അച്ഛനായിരിക്കുമല്ലേ? ഏഴ് മണിക്ക് ആയിരിക്കും. അതായത് ഒരു കൊച്ചച്ഛൻ ആദ്യമായിട്ട് വന്നിട്ട് യാത്ര പോകുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ട പരിപാലനം പോലെ തന്നെ എല്ലാവരും കൂടെ കൂടി കൊണ്ടയാക്കണം. അപ്പം അത് ചുമ്മാ നിങ്ങൾ ഒത്തിരി അച്ഛന്മാരെ കണ്ടിട്ട് വന്നും പോയി വന്നും പോയിരുന്നു നിസ്സാരമായിട്ട് കരുതി കഴിയുന്നിടത്ത് എല്ലാവരും മൂന്ന് മണിക്കൂടെ വരണം. ബസ്സിൽ ഇടയില്ലെങ്കിൽ സ്വന്തം വണ്ടിയെ പോകണം. പേരൂർ വരെ പോയാൽ പോരെ. ആ ഒരു കാര്യം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ആദ്യമായിട്ട് ചുമതലയേറ്റിട്ട് പോകുമ്പോൾ മനസ്സിൽ ദീർഘകാലം മുഴുവൻ നിൽക്കുന്ന ചിത്രമാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള യാത്രയപ്പൊക്കെ വലിയ കാര്യമൊന്നുമില്ല. ഞാൻ എൻ്റെ അനുഭവം വെച്ചാൽ പറയാം. ഞാൻ അതിരമ്പുഴയിൽ നിന്ന് ആദ്യം ചെന്നിട്ട് പോകുമ്പോൾ അരമനയിലേക്കാണ് പോയത്. ആ ജനം മുഴുവൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സന്തോഷമാണ്, അതെ എല്ലാവരും കൂടെ വരുന്നു എന്ന് പറയുമ്പോൾ ഒരു മനസ്സിൻ്റെ ഒരു വലിയ വിഷമമാണ് പോകുമ്പോൾ. നാളെ അച്ഛൻ കുർബാന ചെല്ലുമ്പോഴൊക്കെ സന്തോഷമായിട്ടൊക്കെ ആ മുഖം കണ്ടെങ്കിലും ഉള്ളിൽ വേദനയുണ്ട്. അങ്ങനെയാണല്ലോ കൊച്ചു പ്രായത്തിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കണം. പക്ഷേ പിന്നീടുള്ള യാത്രയപ്പോഴൊന്നും പ്രശ്നമില്ല. അന്നേരത്തേക്ക് ആൾ മൂത്തു മൂത്ത് കഴിഞ്ഞിരിക്കും, പിന്നെ പ്രശ്നമില്ല. ഏ ഞാൻ അരമനയിൽ നിന്ന് യാത്ര പുറപ്പെടുമ്പോൾ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റ് ചുമതല, യുവതി മിഷൻ ലീവൊക്കെ ഞാൻ ഓർക്കുകയാണ്. പടിയിൽപിതാ എന്നെ വിളിച്ച് പറഞ്ഞു, അച്ഛനെ ഞാൻ വയ്ക്കാൻ പോകുന്നത് ഭയങ്കര പ്രോബ്ലം നിറഞ്ഞ ഒരു പള്ളിയിലേക്ക്, അച്ഛനത് പരിഹരിക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് അത് ഡീ പ്രൊമോഷനായിട്ട് കരുതുമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പിതാവ് കൽപ്പനയിട്ട് എവിടെ ഡീ പ്രൊമോഷൻ? എന്നാലേ ആ പള്ളി പൂട്ടിയിട്ടിരിക്കുക, ഒരു മാസമായി അവിടെ ആകെ പ്രശ്നമാണ്, അതുകൊണ്ട് അച്ഛൻ അങ്ങോട്ട് പോയി അധികം കാലം വേണ്ട എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിനെന്താ അധികകാലമായാൽ കുഴപ്പം എന്ന് പറഞ്ഞ് ഞാൻ പോയോണ്ട്. അപ്പം ഞാൻ മനസ്സിൽ കരുതി, എന്നോടുള്ള യാത്രയപ്പൊക്കെ നേരത്തെയൊക്കെ നടത്തിയിട്ട് ഞാൻ ആരും അറിയാതെ പോകുന്ന ഡേറ്റ് യുവജനങ്ങളോടും ആരോടൊന്നും പറയാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടം എല്ലാം കൂടെ വന്നേനെ, ആരും പറയാതെ ഞാനും എൻ്റെ ജ്യേഷ്ഠൻ ഡോക്ടർ മാത്യുവിൻ്റെ അപ്പനും പിന്നെ എൻ്റെ ഓഫീസിലെ സ്റ്റാഫും ഞങ്ങൾ മൂന്ന് പേര് തനിച്ച് ബസ്സിൽ കയറി അടുത്തതായി ചെന്നിറങ്ങി സർവീസ് ബോട്ടിൽ അവിടെ ചെല്ലാൻ വിചാരിച്ചു. കാരണം എനിക്ക് എന്നെ ഉണ്ടായ ബോധ്യം ആത്മവീര്യമാണ് ആവശ്യം, പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ആത്മാവിൻ്റെ ശക്തിയാണ് ആവശ്യം, ഇപ്പം ജനത്തിൻ്റെ സപ്പോർട്ടല്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ചെയ്തപ്പോൾ അടുത്തതായി ചെന്നിറങ്ങി ബോട്ടിന് കാത്തു നിൽക്കുമ്പോൾ ചെറുപ്പക്കാർ ഓടി വന്നു. യുവദീപ്തി ഡയറക്ടർ എല്ലാവർക്കും അറിയാം. ഓടി വന്നു, അച്ഛനെങ്ങോട്ടാ? സാധാരണ അവർ കണ്ടിരിക്കുന്നത് യുവദീപ്തിയുടെ ജീപ്പേൽ വരുന്നതായിട്ടാണ്. ഇപ്പം എന്നിട്ട് ഇങ്ങനെ സഞ്ചിയും തൂക്കി കുടയും പിടിച്ച് ഇവിടെ വന്നിരിക്കുന്നത് അതെന്താ? അതെ, ഞാൻ ഈ അടുത്ത പള്ളിയിൽ വികാരിയ. ഏ അങ്ങോട്ടോ? എൻ്റെ അച്ഛോ, കഴിഞ്ഞ പ്രാവശ്യം അവരെ തിരുനാൾ ജന്തിക്കടക്കാരെല്ലാം കൂടെ ആറ്റിൽ എറിഞ്ഞു, കടക്കാരൻ്റെ കൈ ഓടിച്ചു. പക്ഷേ എന്തെങ്കിലും വിഷമം പ്രശ്നം കൊണ്ട് പറയാൻ ഞങ്ങൾ വന്നേക്കാം. ഞാൻ പറഞ്ഞു ഓക്കെ, വേണ്ടി വന്നാൽ പറഞ്ഞു കൊടുക്കാം. അതായത് അങ്ങനെ ഒരു വലിയ പ്രശ്നം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഞാൻ ചെല്ലുമ്പോൾ സത്യം പറഞ്ഞാൽ അവർ അത്ഭുതപ്പെട്ടു പോയി. അവർ കുറേ പേര് കടച്ച പ്ലാവിൻ്റെ ചോട്ടിലിരിക്കുക. ഇരിക്കുമ്പോൾ ചെന്ന ഉടനെ ഞാൻ പറഞ്ഞു, എന്നെ സ്വീകരിച്ചില്ല അവർ. ഞാൻ ചോദിച്ചാൽ ഇങ്ങനെയാണോ ഒരു വികാരി വരുന്നത്? സഞ്ചിയും തൂക്കി രണ്ടുപേരുമായി. അപ്പം ഞാൻ എൻ്റെ പസ്തേന്തി എടുത്ത് കാണിച്ചു, നിങ്ങളുടെ വികാരിയാണ്. ആ അന്നേരത്തേക്കും ഉടനെ ഉടനെ അവരുടെ പ്രതികരണം മുറിയിൽ കയറ്റി ഇരുത്തുക എന്നുള്ളതല്ല, ഈ ആഴ്ച പെരുന്നാളാണ്, ഈ ഞായറാഴ്ച അടുത്ത ഞായറാഴ്ച ഞങ്ങൾക്ക് ഇന്ന ഇന്നയാളൊക്കെ വിളിക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചു, കൊള്ളാമല്ലോ കുമാരൻ, ഞാൻ മുറി കയറ്റി ഇരുത്തുകയൊന്നുമല്ല ചെയ്ത്. ഉടനെ അവരെന്ത് ചെയ്തു? ഞാൻ പറഞ്ഞു, ഇവിടെ കസേരയുണ്ടോ? ഉണ്ട്, എടുത്തുകൊണ്ട് പോവാം. ലെറ്റർപാടുണ്ടോ? ഉണ്ട്. അവിടെ ഇരുന്ന് ആർക്കൊക്കെ എഴുത്ത് വേണ്ടി എല്ലാം എഴുതി കൊടുത്തിട്ട് ഇവർ അന്നേരം എല്ലാം കൂടി അങ്ങ് പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി വികാരം എന്താ. അത് കഴിയുമ്പോൾ ഞാനും എൻ്റെ സ്റ്റാഫും കൂടെ മുറി കയറിയപ്പോൾ ഒന്നുമില്ല, കിടക്കാൻ കട്ടിലില്ല, ഒരു വകയില്ല. കാരണം വെല്ലിച്ചന്മാർ പണ്ടല്ല അവരുടെ സ്വന്തമായിരുന്നില്ല, പണ്ടങ്ങനെയായിരുന്നല്ലോ. അതെല്ലാം കെട്ടിപ്പെറുക്കി പുള്ളി പോയി. ഇപ്പോൾ ഒരു വകയില്ല. അയ്യോ അച്ഛാ, ഞാൻ തിരിച്ചു പോകുന്നില്ല. അങ്ങനെ ചേട്ടനെ പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞു. ചേട്ടനത് കാണണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത ബോട്ടിൽ കയറി ചേട്ടനെ വിട്ടിട്ട് അവൻ പറഞ്ഞു, ഞാൻ പോകുന്നില്ല, അച്ഛനിങ്ങനെ ഇട്ടേച്ച് പോകാൻ പറ്റില്ലല്ലോ. എടാ എവിടെ അച്ഛൻ കിടക്കുക? ഞാൻ പറഞ്ഞു, എടാ നിലത്ത് കിടക്കാം, നമുക്ക് പിന്നെ സാവധാനത്തിൽ ജനത്തെ നമ്മുടെ കയ്യിലെടുക്കാൻ പേടി, നീയൊന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞ് നിലത്ത് കിടന്ന് ഞങ്ങൾ തന്നു. പക്ഷേ രണ്ടാഴ്ച കൊണ്ട് ആ ജനം എൻ്റെ കയ്യിൽ വന്നു. പിന്നീട് ആറ് മാസം കഴിഞ്ഞപ്പോൾ ഇത് അവിടെ തന്നെ വിളിച്ച് റോമിന് പോകാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് പോകാൻ വിഷമമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള അനുഭവങ്ങൾ അച്ഛന്മാർക്കുണ്ട്. പക്ഷേ ആദ്യത്തെ അനുഭവം എന്ന് പറയുന്നത് പച്ച പിടിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നാളെ മൂന്ന് മണിക്ക് എല്ലാവരും കൂടെ വരണം, വന്നിട്ട് നമുക്ക് ഒന്നിച്ചങ്ങ് കൊണ്ടുപോകണം. അത് കഴിഞ്ഞ് പിന്നെ അവരെങ്ങനെയും യാത്ര അയച്ചു. ആദ്യത്തെ അനുഭവമല്ലേ. അപ്പോൾ അതിനെ കുടമാളൂരിൽ നിന്ന് വന്നു പോയിട്ട് ആരുമില്ലാത്തവനെ പോലെ പോയി എന്ന് പറയാനിടയാവും. ഇത് നിസ്സാരമായിട്ട് എടുക്കരുത്. അപ്പം നിങ്ങൾ ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇല്ലേ? ബസ്സില്ലേ? ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ആൾ തികഞ്ഞില്ലെങ്കിൽ സ്വന്തം വണ്ടി വന്നിട്ട് ആ കൂടെ അങ്ങ് വന്നേക്കാം. വെരൂർ വരെ പോകാൻ ഇത്രയല്ലേ ഉള്ളൂ, പെട്രോൾ ചാർജ് ഇത്രയല്ലേ ഉള്ളൂ. അതോ അതൊരു ഗൗരവമായിട്ട് എടുക്കണം. നമ്മളങ്ങനെ വേണം അച്ഛന്മാരുള്ള ഒരു ഇത് കാണിക്കാനായിട്ട്. ഞാൻ അവിടുന്ന് പിരിഞ്ഞപ്പോൾ പഴയവരെ അച്ഛനെയാണ് ഞാൻ സ്വീകരിച്ചത്. ആറുമാസം കഴിഞ്ഞ് പിരിയാൻ നേരത്ത് ഞാൻ പറഞ്ഞു, പിതാവ് എനിക്ക് ഭയങ്കര വിഷമമാണ് അതിട്ടേച്ച് പോകാൻ. ഈ ജനത്തെ അതുപോലെ അങ്ങ് സ്നേഹിച്ചു, അവരതുപോലെ എന്നെ സ്നേഹിച്ചു. അവരെന്നെ ചുണ്ടമള്ളർക്ക് യാത്ര അയക്കാൻ ഒരുങ്ങി. ഞാൻ അവരറിയാതെ ഒളിച്ച് സ്ഥലം വിട്ടു. അരവനച്ചൻ ആരും അറിഞ്ഞില്ല. ചെന്ന് പിതാവോട് പറഞ്ഞു, പിതാവേ, ഈ ഞാൻ അങ്ങോട്ട് വെക്കുന്നയാളെ ഇപ്പം ഇത്രയും ഞാൻ കെട്ടിപ്പടുക്കിയിട്ടുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്, പിതാവ് പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്, പിതാവ് എനിക്ക് വലിയ സഹായം ചെയ്തു. എന്താണെന്ന് വെച്ചാൽ അടുത്ത ഇടവേ വന്നപ്പോൾ പിതാവിൻ്റെ പാരീസ് കൗൺസിൽ മീറ്റിങ്ങൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഇടയ്ക്ക് ഉറക്കെ ഒരു ചോദ്യം ചോദിച്ചു, ഇന്ന അടുത്ത ഇടവകയിൽ നിന്ന് ഇവിടെ വല്ലവരും ഉണ്ടോയെന്ന് ചോദിച്ചു. ഒരാൾ രണ്ടുപേര് കൈപൊക്കി. ഇന്നലെ പുതിയ വികാരിച്ചിനെ കണ്ടോ? കണ്ടു, സൂക്ഷിച്ചോണം, അങ്ങേര് ഭയങ്കരനാന്ന് പറയും. ഓ, ഈ വാക്ക് ആ കുട്ടനാട് മുഴുവൻ വ്യാപിച്ചു. എടാ പടിയിറപ്പിനാ പറഞ്ഞു ചെയ്തൊരു ഉപകാരമാണ്. അപ്പോൾ നമുക്ക് മോറൽ പവർ ശക്തി കൂടുതൽ കിട്ടി തിരിച്ചു വന്നു. അതുകൊണ്ട് പോരാന്നായിട്ട് ഞാൻ പറയും, പിതാവേ, വലിയ വിഷമം, എനിക്ക് റോമിൽ പോകുന്ന കാര്യത്തിലോ പഠിക്കാൻ പോകുന്ന കാര്യത്തിലോ ഒന്നും ഒരു ചിന്തയില്ല, വലിയ താല്പര്യമില്ല, ഇന്നത്തെ പോലെയല്ല. അപ്പോൾ എനിക്ക് ഈ ജനത്തെ വിട്ടു പിരിയാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് അവിടെ ചെന്ന് പൊട്ടി കരഞ്ഞു, രാത്രി മുഴുവൻ കരഞ്ഞു. അപ്പം ഞാൻ അവരെ പറ്റിച്ചേച്ച് പോയതാണ്. അപ്പോൾ അങ്ങനെ ആ തിരിച്ചു പോക്കെന്ന് പറയുന്ന യാത്രയെ ഇപ്പം ഇല്ലാണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യം വൈദികനുമായിട്ട് ആത്മബന്ധത്തിൻ്റെ ഒരു എക്സ്പ്രഷനാണ് ഈ അച്ഛൻ വന്നിട്ട് പോകുമ്പോൾ. വലിയ പള്ളികളിൽ പലപ്പോഴും കത്തീഡ്രൽ പോലുള്ള പള്ളികളും അതിരമ്പുഴയൊക്കെ ആണെങ്കിലും ഇങ്ങനെ അച്ഛന്മാരെന്നും കണ്ട് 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 അങ്ങോട്ട് പരിചയമായി. ഇപ്പം അതിൻ്റെ വിലയില്ലാണ്ട് പോയി. ഓ, അച്ഛൻ വന്നു, അച്ഛൻ പോയി, അച്ഛൻ വന്നു, അങ്ങനെ പാടില്ല. കുടുംബാളുക്കാരങ്ങനെ പാടില്ല. അച്ഛൻ വന്നു, രണ്ട് വർഷക്കാലത്തേക്ക് നിങ്ങളുടെ കൂടെ നടന്നു, എല്ലാം ചെയ്തു, ഭംഗിയായിട്ട് ചെയ്തു. അങ്ങനെ വരുമ്പോൾ അതിന് നന്ദി പ്രകാശനം എന്ന് പറയുന്ന അനുഗ്രഹം കിട്ടുന്ന കാര്യമാണ്. വൈദികനോടുള്ള നമ്മുടെ ഇടപെടലൊക്കെ അനുഗ്രഹം കിട്ടുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ട് വളരെ സന്തോഷകരമായിട്ട് അദ്ദേഹത്തെ ജോലി ഒരുപാട് ഫലപ്രദമായിരുന്നു. നിങ്ങൾക്ക് തന്നെ അറിയാം, ഭയങ്കര ഫലപ്രദമായിരുന്നു. യുവജനങ്ങളുടെ കാര്യത്തിൽ, കുട്ടികളുടെ കാര്യത്തിൽ, എല്ലാ കാര്യങ്ങളിലും. ഞാൻ ഓർക്കുകയാണ്, ഞാൻ അതിന് ഇരുന്നപ്പോൾ ജോലി വളരെ ഫലപ്രദമായി, അതിന് തൃപ്തി, അതിൻ്റെ ഒരു ഫലം ദേ ഇവിടെ വന്നിരിപ്പുണ്ട്. ആ കന്യാസ്ത്രീ ഇരിക്കുന്നത് അങ്ങ് ഇറ്റലിയിൽ നിന്ന് വരുന്ന തന്നെ കാണാനായിട്ട്, അത് അന്ന് ഞാൻ പറഞ്ഞു വിട്ടതാണ്. അപ്പം അതുകൊണ്ട് ഈ നന്മയെ ഓർത്ത്, ദൈവം നൽകിയ നന്മയെ ഓർത്ത് നന്ദി പറയാൻ കഴിയണം. ഈ പുതിയ കൊയറിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക. ജോർജെ, ഇതൊക്കെ നന്നായിരിക്കുന്നു കേട്ടോ. അച്ഛൻ സൃഷ്ടിച്ചതാണ് പുതിയ ഒരു ഗായക സംഘം, വളരെ നന്നായിരിക്കും. നല്ല പാട്ടല്ലേ? നല്ല പാട്ടാണ്. പള്ളിക്കകത്തുകൊണ്ട് കൈയടിക്കുന്നില്ല, നല്ല ഭംഗിയായിരിക്കുന്നു. ഫീമെയിൽ ഇല്ലേ കൂടെ? എന്ത് ഇവിടെ ഇരിപ്പുണ്ടോ? ഇല്ല. ആ, ഓക്കെ. ഭംഗിയായിട്ട് പാടും. കാരണം നമുക്ക് നമ്മുടെ ഗായക സംഘങ്ങൾ ഇപ്പം ആറാമത്തെയാണ്, ആണോ അത്? ആറാമത്തെ ഗായക സംഘമാണ് കുടമാളൂർ പള്ളിയുടെ ഗായക സംഘം. ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന, കാരണം ഈ കുർബാന ലോകം മുഴുവൻ കാണുന്നുണ്ട്. ഏഹ് ഇറ്റലി റോമിലിരുന്നുകൊണ്ട് ഈ സിസ്റ്റർ കാണുന്നുണ്ടായിരുന്നു, ലോകം മുഴുവൻ കാണുന്നുണ്ട്, ഓസ്ട്രേലിയ കാണുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊട്ടും കുറയ്ക്കാൻ പറ്റില്ല. ഭംഗിയായിട്ട് ആളുകൾക്ക് ആത്മീയ അഭിവൃദ്ധി ഉണ്ടാകത്തക്ക രീതി, അതാണ് നമ്മുടെ ലക്ഷ്യം. ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ആളുകളിൽ ആത്മീയ അഭിവൃദ്ധി ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഈശോയുടെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിന്റെ ആവാസവും ഹൃദയത്തിൻ്റെ സമാധാനം ശാന്തിയും ഉണ്ടാകണം. അത്തരത്തിൽ ഗായക സംഘം ജനത്തെ പ്രാർത്ഥനയോട് ചേർന്ന് പോകുമ്പോൾ വളരെ മനോഹരമാണ്. നമ്മുടെ ഗായക സംഘങ്ങളൊക്കെ എല്ലാം നല്ലത് തന്നെയാണ്. അത് ഭംഗിയായിട്ട് പോകുന്നത് തന്നെയാണ്. ഒരിക്കൽ കൂടി നാളെ എല്ലാവരും ഞാൻ പ്രതീക്ഷിക്കും, ഞാനും നിങ്ങളുടെ കൂടെയുണ്ട്. മൂന്ന് മണിക്കുള്ള എല്ലാവരും എത്തണം. സ്വന്തം വണ്ടിയിലെത്തിയിട്ട് പോരുന്നവരാണെങ്കിൽ നല്ല കാര്യം. ബസ്സിലല്ലാത്തവർ, വണ്ടി ഇല്ലാത്തവർ, അമ്മച്ചിമാരൊക്കെ ബസ്സിൽ പോട്ടെ. അതുകൊണ്ട് നിങ്ങൾ അല്ലാത്തവർ കാറിനായിട്ട് വരുന്നത് സന്തോഷം. ദൈവാനുഗ്രഹം. കുർബാനയുടെ അർപ്പണ ഭാഗത്തേക്ക് പ്രവേശിക്കും.